സത്യസന്ധമായിട്ട് ഞാൻ നിലകൊള്ളുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗെയിമിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള എല്ലാവരുമായിട്ടും പലപ്പോഴായിട്ട് പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഗെയിമിന്റെ ഭാഗം മാത്രമാണ്. അതല്ലാതെ പേഴ്സണലായിട്ട് ഞാനൊന്നും, ആകെ കൂടി എനിക്ക് തോന്നുന്നു അനുവുമായിട്ടാണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. ഇങ്ങനെ വരെ പറഞ്ഞിരുന്നു, എന്റെ റിസപ്ഷന് ഞാൻ ഇനി അവളെ വിളിക്കൂല എന്നൊക്കെ. ഞാൻ എന്തായാലും അനുവിനെ വിളിക്കും, അനു വരണം. ആരോടും ദേഷ്യമല്ല. പിന്നെ ഉള്ള സൗഹൃദങ്ങൾ എല്ലാം ജെന്യൂൻ ആയിട്ട് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് റിഗ്രറ്റ് തോന്നിയ കാര്യം എന്തായാലും ഞാൻ ആദ്യം പറയാ രേണു ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചീനെ ഒന്ന് ട്രിഗർ ആക്കാന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷെ അതൊരു വലിയ, എന്താ പറയാ, ചേച്ചിക്ക് ഒരുപാട് ഹേർട്ടായി എന്നറിയാം. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഒക്കെ നമ്മൾ അങ്ങനത്തെ വാക്കുകൾ ഒന്ന് രണ്ട് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ലക്ഷ്മി വന്നപ്പോഴാണെങ്കിലും ഞാൻ ആ കഴിഞ്ഞ ഫാക്ടറി ടാസ്കിൽ ലക്ഷ്മിയുടെ കൈ പിടിച്ചോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ മടിയിലിരുന്നോ നിങ്ങൾക്ക് ജോലി ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ലക്ഷ്മി വരെ അത് വേറെ രീതിയിൽ എടുത്തു. കാരണം ഞാൻ മുന്നേ ഇങ്ങനത്തെ ഒരു പേരിട്ടിട്ടുണ്ട്, അപ്പൊ ഇങ്ങനെ ഒരു പാസ്റ്റ് എനിക്കുള്ളത് കൊണ്ട് അതുവരെ അപ്പൊ അത്രയും എനിക്കൊരു റിഗ്രറ്റ് ആണ്. കാരണം നമ്മൾ ആദ്യം ചെയ്ത ഒന്ന് രണ്ട്, ഇപ്പൊ ഈ ബിന്നിയുടെ കേസ് തന്നെ ആ കുത്തിത്തിരിപ്പ് പാട്ട് ഉണ്ടാക്കി കൊടുത്തത് ഞാനാ.